ഇരുളം മാതമംഗലത്തെ കൃഷിക്കാർ കാട്ടാന ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി ആനഭയത്താലാണ് ഈ ഗ്രാമവാസികൾ. കാട്ടാന നിരവധി കർഷകരുടെ തെങ്ങ്, കവുങ്ങ്, കാപ്പി തുടങ്ങിയ വിളകൾ നശിപ്പിച്ചു. വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ് മാതമംഗലം. വനാതിർത്തിയിൽ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു കിടക്കുന്നു. ഇക്കാരണത്താൽ കാട്ടാനകളും മറ്റും നേരെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം താന്നിമലയിൽ ചന്ദ്രൻ, നാരായണൻ, വിജയൻ എന്നിവരുടെ കൃഷിയിടത്തിലിറങ്ങിയ ആന വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്.
സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആന, കടുവ, കരടി എല്ലാ മൃഗങ്ങളും വരികയാണ്. ഇതിപ്പോഴൊരു കുറേ ദിവസങ്ങളായിട്ട് നിരന്തരം കമുക്, തെങ്ങ്, കാപ്പി എല്ലാം ആന പിന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കവുങ്ങുകൾ പോലും കടപുഴക്കി മറിച്ചിട്ട് നശിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ പ്രദേശത്ത് താമസിക്കുന്നവരാണ് കർഷകരിൽ ഭൂരിഭാഗവും. അന്നൊന്നുമില്ലാത്ത വന്യജീവി ശല്യമാണ് ഇപ്പോൾ. കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ല. വന്യജീവി ശല്യം രൂക്ഷമായതോടെ പലരും ഇവിടം വിട്ട് മാറുകയാണ്. മാതമംഗലം പ്രദേശത്ത് നൂറ്റി അമ്പതോളം വീടുകളാണുള്ളത്. നിരവധി ആദിവാസി കോളനികളും ഈ പ്രദേശത്തുണ്ട്. വന്യജീവി ശല്യത്താൽ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് ഇവിടുത്തെ കർഷകർ. News bureau, Pulpally.